പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞങ്ങളിവിടെ 2013 കാലഘട്ടങ്ങളിൽ ഞങ്ങൾ നിങ്ങളുടെ സംഘടനയിൽ നിന്ന് പോന്ന് ഞങ്ങളുടെ മശായിഖന്മാരുടെ കീഴിൽ ഞങ്ങളിവിടെ പ്രഭാഷണം നടത്തുന്നുണ്ട്, ഞങ്ങളിവിടെ എഴുതുന്നുണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും എന്ന് പറയുന്നത് പോലെ ഞങ്ങളുടെ പ്രഭാഷണങ്ങൾ ഞങ്ങളുടെ ചാനലുകളിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, ഞങ്ങൾ പറയുന്നതിനെ സ്ഥിരീകരിച്ചുകൊണ്ട് വന്ദ്യനായ ശൈഖുന വിശദമായി പറയേണ്ട ശൈലിയിൽ പറഞ്ഞു തരുന്നുണ്ട്.
അല്ല നൗഷാദ്, ഇജ്ജ് സ്റ്റേജുമൊക്കെ കയറുമ്പം എന്തെങ്കിലും കുടിച്ചിട്ടാണോ കയറല്? അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. എന്താ എന്റെ തൊള്ളന്റെ ഒരു സ്ഥിരത ചെന്ന് ആലോചിച്ച് നോക്കിയാ. ഇജൊന്നുമില്ല, കരിക്കട്ടെടുത്ത് ചുമരുമലൊന്ന് വരച്ചു വെക്കുക, എത്ര വലുപ്പമുണ്ടെന്ന്. ബുദ്ധിയും തൻ്റെ ഓതിയതും തലയെക്കെട്ടൊക്കെ അവിടെ നിൽക്കട്ടെ, ഇജ്ജ് എത്ര വലുപ്പമുണ്ടെന്നൊന്ന് വരച്ചു വെക്കുക. ഇന്ന് പറയണതല്ല നാളെ പറയണേ, നാളെ പറയണതല്ല മറ്റന്നാൾ പറയണത്, ഇതുവരെ പറഞ്ഞോന്നല്ല ഇനി പറയാനുള്ളതും. എന്നിട്ട് ചങ്ങായി ഇവിടെ വന്നിട്ട് പറയാണ്, ഞാൻ 2013 മുതൽ ഷെയ്ഖിന്റെ തെർബിയത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആ പറയണ തന്നെ എന്നും പറയണേ, അതിനെ സ്ഥിരപ്പെടുത്താൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഷെയ്ഖ് വന്നിട്ട് ഇങ്ങനെ സ്റ്റേജ് മേൽ ഇങ്ങനെ കടന്നു വരുമ്പോഴും ഉണ്ട് എന്ന്. ഇജൊന്ന് ആലോചിച്ച് നോക്കിയാ, എത്ര വട്ടം ഇജ് തിരുത്തി പറഞ്ഞ്, എത്ര വട്ടം? ഒന്നോ രണ്ടോ മൂന്നോ പത്തോ നൂറോ ആണെങ്കിൽ നമുക്ക് ക്ഷമിക്കേനി. അതിൻ്റെ ഓരോ പ്രസംഗത്തിലും ഇജ് തിരുത്തല്ലേ? ഇജന്നെല്ലാം എന്താ പറഞ്ഞത്, വിളിച്ച് പറഞ്ഞത്, ഞാൻ അന്ന് നടത്തിയ പ്രസംഗത്തിന്റെ തോബയാണ് ഇന്ന് പറയണതെന്നുള്ളത് എന്ന് പറഞ്ഞ പ്രസംഗം ഞങ്ങളെ കൂടെ ഇജ്ജ് സുന്നിയായിട്ട് അന്തും ബുദ്ധിയും തൻ്റെ ഉള്ള കാലത്ത് പറഞ്ഞതിനെ കുറിച്ചല്ല പറഞ്ഞത്. 2013 ശേഷം ഇജി ഒരുപാട് പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ തൗബയാണ് ഇജി പറയണതെന്ന് അപ്പൊ പ്രസംഗിച്ചുകൊണ്ടിരിക്കണത്. അതേ ഇജി ഇന്നലെ വന്നിട്ട് പറയും, ഞാൻ 2013 മുതൽ പറയണത് അതന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണത്. അത് സ്ഥിരപ്പെടുത്താൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ബ്ലാങ്കറ്റ് ഷേഖ് ഇങ്ങനെ വരും. അത് അപ്പൊ ജല്ല ചങ്ങായി പറഞ്ഞ അതൊക്കെ തിരുത്തിന് 2020 ശേഷമുള്ളത് നിങ്ങൾ കൊണ്ടുവരേണ്ടി, അതന്നെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയിട്ട് മറുപടി അറിയാം. അതന്നെ എനിക്ക്
ഞങ്ങളെ ക്ലിപ്പിൽ നിന്ന് ഞങ്ങളോട് സംസാരിക്കണമെങ്കിൽ തന്നെ 2013 ശേഷമുള്ളത് നോക്കിയാൽ മതി. അതും പോരാ, അതൊക്കെ അടുത്ത കാലാണല്ലോ. പിന്നെ ഈ ഖുറാഫാത്തെന്നും ജാഹിലിയത്തെന്നൊക്കെ പോയി ഒരു 2020 ശേഷമൊക്കെ എടുത്തു കൊണ്ടുവന്നാൽ ഞങ്ങൾ ശ്രദ്ധിച്ച് മറുപടി പറയാം. അതിന് മുമ്പുള്ള ഞങ്ങൾ കേൾക്കുക പോലും ചെയ്യൂല. അങ്ങനെ എന്തെല്ലാം ജഹാലത്ത് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ പഠിപ്പിച്ചെന്ന അവസ്ഥയിൽ പറഞ്ഞതല്ലേ, അത് വിട്.
ഉറപ്പില്ല. 2020 ശേഷം പറഞ്ഞാലും ഞങ്ങൾക്ക് ഉറപ്പില്ല. അങ്ങനത്തെ കുറിപ്പിന്റെ ഉറപ്പായിട്ട് നടക്കണ ഇജാ പറയണത് 2013 മുതലുള്ള എന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണേന്ന്. എത്ര തൊള്ള ഞങ്ങക്ക്? നമ്മൾ 1000 തൊള്ളന്നൊക്കെ കേൾക്കലുണ്ട്. ഇത് 1000 തൊള്ളല്ല, 10,000 തൊള്ളനെക്കാട്ടി അപ്പുറത്താണ്. കൂരുത്തക്കേട് പറഞ്ഞാൽ ഇതന്നെ ഞങ്ങൾക്ക്. ഇജ്ജ് ആലോചിച്ചോ, എൻ്റെ അവസാനം പടച്ചോൻ എന്നെ വെറുതെ വിടൂല, എന്നെ പഠിപ്പിച്ചിട്ട് തന്നെ വിടുള്ളൂ. ഈ കോലത്തിൽ തലയെ കെട്ടിയിട്ട് ആലിമീങ്ങളെയും വലിയ വലിയ മഹത്തുക്കളെയും ഔലിയാക്കളെയും ഒക്കെ അവരെ സ്ഥാനങ്ങളും മാനങ്ങളും ഇൽമുകൾ കിതാബുകളൊക്കെ ഇടിച്ച് തരം താഴ്ത്തുന്ന അന്ന അള്ളാഹു തരം താഴ്ത്തിച്ച് നോക്കി നോണ്ടിയടാ.
അന്നെ കൊണ്ട് അഹ്സനിമാർക്കൊക്കെ ഞാനൊരു അഹ്സനിയാണെന്ന് പറയാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. അറിയാം അഹ്സനിമാർക്കൊക്കെ ഒരു ഇസ്സത്ത് ഉണ്ടായിനി. ഇപ്പൊ അന്റെ ഈ തൊള്ള ഇങ്ങനെ ഫേസ്ബുക്കിൽ അവിടെയും ഇവിടെയൊക്കെ വന്നതുകൊണ്ട് പിന്നെ നമ്മളൊക്കെ പേരിന്റെ കൂടെ ഒരു അഹ്സനി എന്ന് പറയുമ്പോൾ ആ മറ്റേ അഹ്സനിന്റെ ആളാണോ എന്ന് ചോദിക്കുകയാണ് ആളുകൾ. എന്താ കാരണം? അന്റെ ഈ ജഹാലത്ത് ആളുകൾ കേൾക്കുമ്പോൾ ആളുകൾക്കൊക്കെ ഒരു വെറുപ്പുണ്ട്. മനസ്സിലായോ? ഇതൊക്കെ ബഹുമാനപ്പെട്ട ശൈഖുന ഓക്കെ ഉസ്താദ്, സുലൈമാൻ ഉസ്താദ്, നല്ല നിഷ്കളങ്കരായ ആലിമീങ്ങൾ, ബാബ ഉസ്താദിനെ പോലെയുള്ള നിഷ്കളങ്കരായ ആലിമീങ്ങൾ, അവരൊക്കെ കെട്ടിപ്പടുത്ത ഈ ഒരു ഇൽമിനെ തരം താഴ്ത്തിയിട്ട് ചാണകക്കുഴിയിലേക്ക് കൊണ്ടുപോയിടാൻ നീ പണിയെടുക്കുമ്പോ ഇജ്ജ് കണ്ടോണ്ടിടാ, അന്ന അള്ള വെറുതെ വിടൂല. ഇജ് ജീവൻ പോണതിന് മുന്നേ അള്ളാഹു എന്നെ വെറുതെ വിടൂല. ജനങ്ങൾക്ക് പാഠം അന്റെ പഠിപ്പിച്ച കാര്യങ്ങൾ ജനങ്ങൾ കണ്ടിട്ടേ ഇജ്ജ് മരിച്ചോളൂ. ഇജ്ജ് കണ്ടോണ്ടി. നമ്മളല്ല അന്നെ ഒന്നും ചെയ്യണത്, ഒക്കെ പടച്ചോൻ എന്ത് ചെയ്യും, അനക്ക് അതിനുള്ള അതാബ് അള്ളാഹു തരും. ഇജ്ജ് കണ്ടോണ്ടി, അനുഭവിക്കും ജി. ഈ കോലത്തിൽ ആലിമീങ്ങളെ ഇൽമിനൊക്കെ നിന്ദിച്ച് ദില്ലത്തിലാക്കി ഈ കോലത്തിൽ ജീവിച്ച് പോകണ്ടൊരു മൊയ്ലിയാര വേഷത്തിൽ നോക്കിയോണ്ടി. അള്ളാഹു എന്നെ പാഠം പഠിപ്പിക്കും. ഞമ്മക്കാർക്കും എന്നെ ഒന്നും ചെയ്യാനൊന്നും കഴിയില്ല. നമ്മൾ തന്നെ അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. അള്ളാഹു എന്നെ പാഠം പഠിപ്പിക്കുക ഇൽമിനെ ജി ദില്ലത്തിലാക്കിയതിന്. മനസ്സിലായെങ്കിൽ ഇജ്ജ് കണ്ടോണ്ടി നൗഷാദെ, ഇജും അന്റെ അൻവരിയും അന്റെ ഈ മറ്റേ ചങ്ങായില്ലേ തെറിയൂരോ എന്തോ ഒരു സാധനം, നിങ്ങൾ മൂന്നാൾക്കാരും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെയും മൗലിയാക്കളെയും പരിഹസിക്കാൻ വേണ്ടി ഓരോ ദിവസവും മണിക്കൂറുകൾ തൊള്ളട്ട് കീറുണ്ടെങ്കിൽ ആ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ അതാപർഗണങ്ങൾ നോക്കിന്നുണ്ടി. നമ്മളൊന്നും ചെയ്യണ്ട, അതൊക്കെ അള്ളാഹു താലോട് കൊടുത്തോളും. മനസ്സിലായില്ല? അള്ളാഹുവിന്റെ ദീനെ സംരക്ഷിക്കുന്നത് നമ്മളല്ല, അള്ളാഹുവാ. അതുകൊണ്ട് അള്ളാഹു താലാക്കറിയാം നിങ്ങളെ എങ്ങനെ പാഠം പഠിപ്പിക്കണം എന്നുള്ളത്. ഈ കോലത്തിന് അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് മുഴുവനും പിന്നെ ജനങ്ങളിടയിൽ ഒരു മൈനസ് മാർക്ക് ഉണ്ടാക്കാൻ നിങ്ങളുടെ ഈ തൊള്ള കാരണാകുന്നുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുന CM വലിയുള്ളാഹി തങ്ങളെ എത്ര കാലമായിട്ട് പിന്നെ ആളുകൾ പിന്നെ അവിടുത്തെ മദ്ഹുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ മൗലിദുകളും ദിക്റുകളും സലാത്തുകളും പലതും ആളുകൾ ചെയ്ത് ആ ഉസ്താദുമാർ സമസ്തന്റെ ആലിമീങ്ങളൊക്കെ അവിടെ പറയാൻ തുടങ്ങി. ഇന്നേ വരെ എന്തെങ്കിലും ആരോപണം കിട്ടീനോ? ഇല്ല. നിങ്ങൾ 2-3 ആൾക്കാർ തൊള്ള കീറാൻ തുടങ്ങിയതിന് ശേഷം ഫുൾ ആളുകളും CM വലിയുള്ളാഹി തങ്ങളെ മേലിൽ കുതിര കയറുകയാണ്. എന്താ കാരണം? നിങ്ങളെ ആ രൂപത്തിലാണ് ജനങ്ങളെ മുമ്പിൽ നിങ്ങൾ പ്രസംഗിക്കുന്നത്. എന്ത് നിയമത്തെ ഔലിയാക്കൾ മുഖേന നമുക്ക് കിട്ടിയാലും അത് തന്നത് ഔലിയാക്കൾ തന്നെയാണ്. ഔലിയാക്കൾ മുഖേന എന്ന് പറഞ്ഞാൽ അത് വഹാബിയായി, ബിദഅത്തായി, അതുകൊണ്ട് പേരോട് വഹാബിയാണ് എന്നുള്ളത് നിങ്ങൾ പ്രസംഗിക്കുമ്പം വഹാബികളെ ആവശ്യം തന്നെയല്ലേ? എന്ത് ഇത് തന്നത് വലിയാണ് എന്ന് പറഞ്ഞു കിട്ടണം, അത് ഇജ്ജ് പറയുന്നുണ്ട്. അപ്പൊ വഹാബിസത്തിനേക്കാളും അപ്പുറം പിഴച്ച വാദിച്ച് പറയാണ് ഔലിയാക്കളെ പേരിൽ. CM വലിയുള്ളാഹി തങ്ങളെ കാണുന്ന ഹയാത്തിലുണ്ടെങ്കിൽ അതിന്റെ അടപ്പൂരിനി. മനസ്സിലായ? നോക്കിയോണ്ട് ഈ മഹാന്മാരൊക്കെ ഇജ്ജ് നിന്ദി.